തിരുവനന്തപുരം തുമ്പയിലെ ബോംബാക്രമണത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞു. കഴക്കൂട്ടം സ്വദേശി സുനിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി കൂടിയാണ് സുനി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും VS Anurag ചേരുന്നു. അനുരാഗ്, വളരെ വേഗം തന്നെ പോലീസ് ഇക്കാര്യത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കഴക്കൂട്ടം സ്വദേശിയാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. നേരത്തെ അനുരാഗ് സൂചിപ്പിച്ചിരുന്നു കുടിപ്പകയാണ് ഈ ഒരു ബോംബേറിന് കാരണമെന്ന്. അതുതന്നെയാണോ കാരണം? ഇക്കാര്യത്തെക്കുറിച്ച് പോലീസ് എന്താണ് പറയുന്നത്?
കൃത്യം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികളിൽ ഒരാളെ പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കഴക്കൂട്ടം സ്വദേശി സുനിയുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം നടന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. മറ്റ് 3 പേരെ കൂടി തിരിച്ചറിയാനുണ്ട്. എന്തായാലും ഈ 4 പേരെയും ഉടൻ തന്നെ പിടികൂടുമെന്നാണ് പോലീസ് പറയുന്നത്. 2 ബൈക്കുകളിലായാണ് ഈ സംഘം ഇവിടേക്ക് എത്തിയത്. എനിക്ക് പുറകിൽ കാണുന്ന ഈ സ്ഥലത്താണ് അഖിലും വിവേകും നിന്ന് സംസാരിച്ചു കൊണ്ടിരുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കവെയാണ് ബൈക്കുകളിലെത്തിയ സുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവർക്ക് നേരെ ബോംബെറിയുന്നത്. അതിനുശേഷം ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. മറ്റൊരാൾ ഇവിടെ നിൽക്കുകയും ചെയ്തു. പിന്നീട് ബൈക്കുകളിൽ ഇവർ രക്ഷപ്പെടുകയും ചെയ്തു. കഴക്കൂട്ടം ഭാഗത്തേക്കാണ് ഇവർ പോയത് എന്നാണ് പോലീസ് പറയുന്നത്. ആ സമയത്ത് തന്നെ പോലീസ് വിവരമറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്ത് എത്തുകയും ചെയ്തു. അതിനുശേഷം ഈ പരിക്കേറ്റ രണ്ടുപേരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്തായാലും പ്രതികളെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയിലേക്ക് എത്തിയത് എന്നുള്ളത് തന്നെയാണ്. എല്ലായിടങ്ങളിലെയും കൃത്യമായി പ്രതികൾ സഞ്ചരിക്കാനിടയുള്ള എല്ലായിടങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. പ്രത്യേക സംഘങ്ങൾ തന്നെ ഇത് നിയോഗിച്ചാണ് ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. സമാന്തരമായി തന്നെ മറ്റ് സംഘങ്ങൾ ഇവർ പോകാനിടയുള്ള ഇടങ്ങളിലെല്ലാം പരിശോധന നടത്തുകയാണ്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടുമെന്നുള്ള കാര്യം തുമ്പ പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കുടിപ്പക തന്നെയാണ് കാരണം. ഈ സംഘങ്ങൾ തമ്മിൽ നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അഖിൽ കാപ്പ കേസ് പ്രതിയാണ്. ശിക്ഷ കഴിഞ്ഞ് ദിവസങ്ങൾക്ക് മുൻപാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. അതുപോലെ വിവേകും ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. സുനി നിരവധി കേസുകളിലെ പ്രതിയാണ്. ആക്രമിച്ച സുനി നിരവധി കേസുകളിലെ പ്രതിയാണ്. അതിനൊപ്പം വിദേശത്ത് നിന്ന് അദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നാട്ടിലെത്തിയതെന്ന് കൂടി പറയുന്നു. അതിന് പിന്നാലെയാണ് ഈ ആക്രമണത്തിലേക്ക് തിരിഞ്ഞത്. എന്തായാലും ഈ പ്രതികളെ എന്തായാലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി പരിക്കേറ്റ് കിടക്കുന്നവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകും. കാരണം ഇതിലുള്ള കാരണം എന്താണ്, സുനിയുമായുള്ള പ്രശ്നം എന്താണ്, നേരത്തെ തമ്മിൽ ഇവർ തമ്മിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ, ഇവർ തമ്മിലുള്ള വൈരാഗ്യത്തിന് കാരണം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനൊപ്പം ഈ പ്രതികളെ പിടികൂടേണ്ടതുണ്ട്. പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. സ്ഥലത്ത് ഡോഗ് സ്ക്വാഡും അതുപോലെ ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയും ചെയ്തു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. എന്തായാലും പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ പിടികൂടാനാകുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി അനുരാഗ്, തിരുവനന്തപുരം തുമ്പയിലെ ബോംബാക്രമണത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കഴക്കൂട്ടം സ്വദേശി സുനിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നത്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി കൂടിയാണ് സുനി. ആ വിവരങ്ങളാണ് അനുരാഗ് നൽകിയത്.
ആ ബോംബേറിന്റെ CCTV ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.